Hello everyone, എല്ലാവർക്കും kasinsights ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ദേശീയ അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ് പഠിച്ചു വരുന്നത്. അപ്പോൾ ആ ഒരു അടിയന്തരാവസ്ഥ എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അത് ഡിക്ലെയർ ചെയ്ത കാര്യവും നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മൾ ആ ഒരു അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നടന്നത്, എങ്ങനെയാണ് ആ ഒരു അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ നടപ്പാക്കിയത് എന്നാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ പൊളിറ്റിക്കലി നോക്കിക്കഴിഞ്ഞാൽ വളരെ വിവാദപരമായ ഒരു വിഷയമായിട്ട് ഉയർന്നു വരാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് എടുക്കുന്നത് പൂർണ്ണമായും പന്ത്രണ്ടാം ക്ലാസ്സിലെ N C R T text ബുക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. എൻ്റെ അഭിപ്രായമോ kasinsights എന്ന ചാനലിൻ്റെ അഭിപ്രായമോ ഒന്നുമല്ല. ഒരു രാഷ്ട്രീയ ചായ്വുമില്ലാതെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇത് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിന്നെടുത്തുള്ള വാക്കുകളാണ്, അതിൽ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകൾ താഴെ കമൻറ്റുകളിൽ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മുൻകൂറായി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിലബസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ഇന്ത്യ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏടാണ് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ദേശീയ അടിയന്തരാവസ്ഥ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് kasinsights എന്ന ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കെ എ എസ് എക്സാമിനും മറ്റ് പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാനൽ കൂടാതെ നമ്മുടെ മറ്റ് രണ്ട് ഇനീഷ്യേറ്റീവ്സ് ഉണ്ട്. നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, നമ്മുടെ ഒരു മോക്ക് എക്സാം പ്ലാറ്റ്ഫോം ഉണ്ട്. ഇവിടെ നിങ്ങൾ പരീക്ഷകളും സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവ രണ്ടും സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നിർത്തിയത് ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെക്കുറിച്ചാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി അർദ്ധരാത്രിയിലാണ് ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രഖ്യാപിച്ച കാര്യം ആരും അറിഞ്ഞിരുന്നില്ല എന്നാണ്. എന്തുകൊണ്ടാണ്? ഇലക്ട്രിസിറ്റി ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ന്യൂസ് പേപ്പറുകൾ ഇറങ്ങാതിരിക്കുന്നതിനും ഈ ഒരു വാർത്ത ജനങ്ങളിലേക്ക് എത്താതിരിക്കുന്നതിനും കാരണമായിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത ദിവസം എന്താണ് ചെയ്തത്? അതായത് സമരം നടത്തുന്ന, അതായത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതറിയാതെ സമരം നടത്തുന്നുണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരെയും പോലീസ് പിടിച്ചു കൊണ്ടുപോവുകയാണ്, അറസ്റ്റ് ചെയ്തു പോവുകയാണ്. അതായത് നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥ. എന്നാൽ ഇതിൻ്റെ വളരെ രസകരമായ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നാഷണൽ എമർജൻസി അല്ലെങ്കിൽ ദേശീയ അടിയന്തരാവസ്ഥ ഡിക്ലെയർ ചെയ്യുന്നത് അല്ലെങ്കിൽ ദേശീയ അടിയന്തരാവസ്ഥ നടപ്പിലാക്കുന്നത് indira gandhi യുടെ ക്യാബിനറ്റിലുണ്ടായിരുന്ന മന്ത്രിമാർ പോലും അറിഞ്ഞിരുന്നില്ല എന്നതാണ്. അതായത് പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റ് ഒപ്പ് നൽകിയായിരുന്നു. പിറ്റേ ദിവസം, അതായത് ഇരുപത്തിയാറാം തീയതി ജൂൺ ഇരുപത്തിയാറാം തീയതി അതിരാവിലെ ആറു മണിക്ക് നടന്ന മീറ്റിങ്ങിലാണ് ഈ ഒരു ക്യാബിനറ്റിനെ ഇത്തരത്തിലൊരു ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച കാര്യം അറിയിക്കുന്നത് പോലും. അപ്പോൾ ആ ഒരു തീരുമാനം വന്നത് എത്ര വ്യത്യസ്തമായിട്ടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി നോക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു അടിയന്തരാവസ്ഥ കാലം എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു കറുത്ത കാലഘട്ടമെന്ന് വിളിക്കപ്പെടുന്നത് എന്നാണ്. അപ്പം നമുക്ക് നോക്കാം ഈ ഒരു അടിയന്തരാവസ്ഥ കാല സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ത്യയിൽ നടന്നിട്ടുള്ളത് എന്നും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, നേതാക്കന്മാരെയൊക്കെ തൊട്ടടുത്ത ദിവസം തന്നെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ സമരങ്ങളെല്ലാം പെട്ടെന്നങ്ങ് ശമിച്ചു. എല്ലാ സമരങ്ങളും നിരോധിക്കുന്ന അവസ്ഥയുണ്ടായി. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർക്ക് കൂട്ടം കൂടാനും ഒന്നുമുള്ള അവകാശം എല്ലാം നിരോധിച്ചു. അതുകൊണ്ട് തന്നെ സ്ട്രൈക്കുകൾ പെട്ടെന്ന് സമരങ്ങളെല്ലാം ഇല്ലാതായി. എല്ലാ ഓപ്പോസിറ്റ് ലീഡേഴ്സിനെയും, അതായത് പ്രതിപക്ഷ പാർട്ടികളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെയെല്ലാം പോലീസ് പിടിച്ചു കൊണ്ടുപോയി ജയിലിലിട്ടു. അപ്പോൾ പല ആൾക്കാരും അണ്ടർഗ്രൗണ്ടിലേക്ക് പോയി, ഒളിവിലേക്ക് പോയി. അപ്പോൾ ഗവൺമെൻറ് പല തരത്തിലുള്ള നിയന്ത്രണങ്ങൾ രാജ്യത്ത് ഏർപ്പെടുത്തുകയാണ് ചെയ്തത്. ആദ്യം തന്നെ പ്രസ്സിൻ്റെ സ്വാതന്ത്ര്യത്തെ എടുത്തു കളഞ്ഞു. അതായത് പ്രസ്സിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രമാധ്യമങ്ങളും വാർത്താ ചാനലുകളുമൊക്കെ എങ്ങനെയാണ് അവർക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ അവരുടെ അഭിപ്രായം എന്ന രീതിയിൽ പത്രത്തിൽ അടിച്ചു വരും. എന്നാൽ ഇനി അങ്ങനെ പറ്റില്ല. ഗവൺമെൻറ്റിനെ കുറിച്ചോ ഗവൺമെൻറ്റിനെ വിമർശിച്ചുകൊണ്ടോ ഉള്ള എന്തെങ്കിലും വാർത്തകളുണ്ടെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ മുൻകൂർ അനുമതിയുണ്ടെങ്കിൽ മാത്രമേ പത്രത്തിൽ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതായത് ഗവൺമെൻറ് ആദ്യം ആ റിപ്പോർട്ട് നോക്കും, ഗവൺമെൻറ് ഓക്കെ എന്ന് പറഞ്ഞാൽ പത്രത്തിൽ പ്രസിദ്ധീകരിക്കാം, ഇല്ലെങ്കിൽ പറ്റുകയില്ല. അപ്പോൾ ഇത്തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു മുൻകൂർ അനുമതി കിട്ടിയാൽ മാത്രമേ പത്രത്തിൽ പ്രസിദ്ധീകരിക്കാൻ പറ്റുള്ളൂ. ഇതിനെയാണ് പ്രസ് സെൻസർഷിപ്പ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് അതില്ല. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ട് ഈ ഒരു പ്രസ് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയത് ഈ ഒരു സമയത്താണ്. ഇതുകൂടാതെ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ മൗലിക അവകാശങ്ങളെ നിർത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഒരു നാഷണൽ എമർജൻസി സമയത്ത് സാധിക്കുമായിരുന്നു. അത് നടപ്പിലാക്കി. അതായത് ജനങ്ങൾക്ക് കൂട്ടം കൂടി നിൽക്കാനോ സമ്മേളനങ്ങൾ നടത്താനോ പ്രതിഷേധങ്ങൾ നടത്താനോ ഒന്നിനുമില്ല അവകാശങ്ങളില്ല. ഈവൻ കോടതിയിൽ പോകുന്നതിന് പോലും അവകാശമില്ല. അതായത് പോലീസ് ഒരാളെ പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് റിട്ട് ഫയൽ ചെയ്യാം, ഹേബിയസ് കോർപ്പസ് റിട്ട് ഫയൽ ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഒരു റിട്ട് കോടതിയിൽ ഫയൽ ചെയ്യാനുള്ള അവകാശം പോലും ഇന്ത്യയിലെ പൗരന്മാർക്കുണ്ടായിരുന്നില്ല. ഇതുകൂടാതെ പ്രിവെൻറ്റീവ് ഡീറ്റൻഷൻ, അതായത് ആൾക്കാരെ യാതൊരു കാരണങ്ങളുമില്ലാതെ പിടിച്ചു കൊണ്ടുപോയി ജയിലിലാക്കുന്ന അവസ്ഥ, അതായത് കുറ്റം ചെയ്യുന്നതിന് മുൻപേ പിടിച്ചു കൊണ്ടുപോകുന്നതിനെയാണ് പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ അല്ലെങ്കിൽ കരുതൽ തടങ്കൽ എന്ന് വിളിക്കുന്നത്. അതായത് ഒരാൾ കുറ്റം ചെയ്യാൻ സാധ്യതയുണ്ട്, അപ്പോൾ ആ ഒരു കുറ്റം ചെയ്യുന്നതിൽ നിന്നും അയാളെ തടയുന്നതിന് വേണ്ടിയിട്ട് അയാളെ ഗവൺമെൻറ്റിന് വേണമെങ്കിൽ മുൻകൂറായിട്ട് ജയിലിലടച്ചേക്കാം. നമ്മുടെ ഭരണഘടനയിൽ തന്നെ ഈ ഒരു പ്രൊവിഷൻ പറയുന്നുണ്ട്. പക്ഷേ അത് വളരെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിലാണെന്ന് മാത്രം. അപ്പോൾ ഈ ഒരു പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ അല്ലെങ്കിൽ മുൻകൂർ മുൻകൂർ തടങ്കലിൽ വെക്കുക അല്ലെങ്കിൽ മുൻകരുതലായിട്ട് തടങ്കലിൽ വെക്കുക എന്ന് പറയുന്ന പ്രൊവിഷൻ ഈ ഒരു Emergency സമയത്ത് അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ സമയത്ത് വളരെയധികം ഉപയോഗിക്കും. ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാരെ, അതായത് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തോളം ആൾക്കാരെ ഇത്തരത്തിൽ മുൻകൂർ തടങ്കലിലായിട്ട് അല്ലെങ്കിൽ കരുതൽ തടങ്കലിലായിട്ട് വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ കരുതൽ തടങ്കലിൽ വയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ഓർമ്മിക്കണം, ഇത്തരത്തിൽ കരുതൽ തടങ്കലിൽ വയ്ക്കുന്ന സമയത്തും കോടതിയിൽ പോകാൻ പറ്റില്ല. അതായത് കോടതിയിൽ പോയിട്ട് എന്തിനാണ് എന്നെ തടങ്കലിൽ വെച്ചെന്ന് ചോദിക്കാൻ പറ്റില്ല. അതായത് എന്തിനാണ് നമ്മളെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോകുന്നത് എന്ന് പോലും നമ്മളെയോ നമ്മുടെ വീട്ടുകാരെയോ ഒന്നും അറിയിക്കുകയില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് അറിയിക്കേണ്ട ആവശ്യമില്ല എന്നാണ് മറുപടി കിട്ടിയത്. അപ്പോൾ പല ആൾക്കാരും ഈ ഒരു കാര്യം ചോദിച്ചുകൊണ്ട് കോടതികളിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ കോടതിയും പറഞ്ഞു, ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട് മുൻകൂർ തടങ്കൽ അല്ലെങ്കിൽ മുൻകരുതലായിട്ട് തടങ്കലിൽ പാർപ്പിക്കുകയാണെങ്കിൽ കാരണം പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഗവൺമെൻറ്റിന് അതിൻ്റെ ഉത്തരവാദിത്തമില്ല. അതായത് ഇത്തരത്തിൽ പ്രിവെൻറ്റീവ് ഡീറ്റൻഷൻ അല്ലെങ്കിൽ കരുതൽ തടങ്കലിൽ ഏർപ്പെടുത്തുന്ന സമയത്ത് കോടതിയും ജനങ്ങളെ കൈവിട്ട അവസ്ഥയിലാണ്. അപ്പോൾ കോടതിയുടെ കാര്യവും വളരെയധികം ചോദ്യം ചെയ്യപ്പെട്ട ഒരു സമയമായിരുന്നു ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ Emergency. അതായത് ഇന്ത്യയിലെ കറുത്ത മണിക്കൂറുകൾ അല്ലെങ്കിൽ കറുത്ത നിമിഷം എന്നൊക്കെ വിളിക്കപ്പെടുന്നത് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ എമർജൻസിയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ കറുത്ത മണിക്കൂറുകൾ അല്ലെങ്കിൽ കറുത്ത കാലഘട്ടം എന്ന് വിളിക്കുന്നത്. ഇത്രയും മാത്രമല്ല, ഭര ഈ ഒരു Emergency സമയത്ത് പല മാറ്റങ്ങളും ഇന്ത്യയിൽ നടന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞു സെൻസർഷിപ്പ് ഉണ്ടെന്ന്. അതായത് പത്രങ്ങളിൽ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെ മുൻകൂർ അനുമതി വേണം. അപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസും സ്റ്റേറ്റ്സ്മാനും പോലെയുള്ള പത്രങ്ങൾ ഇത്തരത്തിലുള്ള സെൻസർഷിപ്പിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ചു. എങ്ങനെയാണ്? നമ്മൾ വലതുവശത്തുള്ള ആ ഒരു പത്രഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ ബ്ലാങ്ക് സ്പേസ് കാണാൻ വേണ്ടി പറ്റും. അതായത് ആ ഒരു ഭാഗത്ത് പ്രസിദ്ധീകരിക്കാനുള്ള വാർത്തയാണ് ഗവൺമെൻറ് പ്രസിദ്ധീകരിക്കാനുള്ള അനുമതി കൊടുക്കാതിരുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലം ബ്ലാങ്കായിട്ട് ഒഴിച്ചു വിട്ടിട്ടാണ്, ശൂന്യമായി ഒഴിച്ചു വിട്ടിട്ടാണ് ഇന്ത്യൻ എക്സ്പ്രസ് പോലെയുള്ള പത്രങ്ങൾ പ്രതിഷേധിച്ചത്. ഇതുകൂടാതെ ഗവൺമെൻറ്റിനെ കുറിച്ചോ ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു എമർജൻസിക്കിടയിലുള്ള നടപടികളെക്കുറിച്ചോ എഴുതുന്ന ജേർണലിസ്റ്റുകളെ കുറ്റപ്പെടുത്തി എഴുതുന്ന ജേർണലിസ്റ്റുകളെ മുഴുവൻ ഈ ഒരു സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. പല ആൾക്കാരും അതുകൊണ്ട് തന്നെ ഒളിവിലേക്ക് പോവുകയും അവിടെ നിന്നുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. ഇതുകൂടാതെ നമ്മുടെ ഭരണഘടനയിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തിയത് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ Emergency സമയത്താണ്. എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ് സമയത്തെ Emergency സമയത്താണ്. എന്താണ് ഈ ഒരു മാറ്റങ്ങളെന്ന് നോക്കാം. ഒന്ന്, നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി, അതായത് മിനി ഭരണഘടന എന്ന് വിളിക്കുന്ന ഭരണഘടനയിൽ വലിയ വലിയ മാറ്റങ്ങൾ, വലിയൊരു മാറ്റങ്ങൾ, വലിയൊരു മാറ്റം എന്ന് വെച്ചാൽ ഭരണഘടനയെ പല ഭാഗങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഈ ഒരു Emergency സമയത്താണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു Emergency സമയത്ത് ഭരണഘടനയെ അല്ലെങ്കിൽ ഭരണഘടനയുടെ ഈ ഒരു മാറ്റം വരുത്തുന്നതിനെ ദുരുപയോഗിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഒരു ഉദാഹരണത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തിനാണ് ഈ ഒരു Emergency ഡിക്ലെയർ ചെയ്തതെന്ന് നമുക്ക് ഓൾറെഡി അറിയാം. എന്താണ്? അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയായിരുന്നു. എന്ത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച തെരഞ്ഞെടുപ്പ് ഡിസ്ക്വാളിഫൈ ചെയ്തിട്ട്. അപ്പോൾ അത് കോടതി തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കടന്നു കയറിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് നൽകിയത് എന്നതുകൊണ്ട് തന്നെ ഇതിനെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ട്, കോടതിയുടെ പ്രവർത്തനങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ട് ഒരു മാറ്റം ഇന്ത്യൻ ഭരണഘടനയിൽ മാറ്റുകയാണ്. എന്താണ്? പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിൻ്റെയോ വൈസ് പ്രസിഡന്റിൻ്റെയോ ഇലക്ഷൻ സംബന്ധിച്ച കാര്യങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. അതായത് പ്രധാനമന്ത്രിയുടെ ഇലക്ഷനെക്കുറിച്ചോ പ്രസിഡന്റിൻ്റെ ഇലക്ഷനെക്കുറിച്ചോ വൈസ് പ്രസിഡന്റിൻ്റെ ഇലക്ഷനെക്കുറിച്ചോ ഉള്ള കാര്യങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിൽ കോടതിയിൽ ചോദ്യം ചെയ്യുന്നതിനെ പോലും തടയുന്നതിന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഈ ഒരു സമയത്ത് മാറ്റുകയാണ് ചെയ്തത്. ഈ ഒരു Emergency സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ പാർലമെൻറ്റിൻ്റെ ഡ്യൂറേഷൻ നമുക്കറിയാം അഞ്ച് വർഷമാണ്. അതായത് ഒരു എം പി അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് രൂപം കൊണ്ട് അഞ്ച് വർഷമാണ് കാലാവധി. ഈ ഒരു Emergency സമയത്ത് അത് ആറ് വർഷമായിട്ട് ഉയർത്തുകയും ചെയ്തു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. അഞ്ച് വർഷമുള്ള കാലാവധി ആറ് വർഷമായിട്ട് ഉയർത്തി, പിന്നീട് അത് സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. പിന്നീടത് പിന്നീട് അഞ്ച് വർഷത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോയി അടുത്ത ഗവൺമെൻറ് വന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു സമയം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളെ മുഴുവൻ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനാധിപത്യപരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയായിരുന്നു. നമ്മളൊരു വലിയ ജനാധിപത്യ രാജ്യമാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് നമുക്കറിയാം. പക്ഷേ ആ ഒരു സമയത്ത് ഇന്ത്യയിൽ നടന്നത് ജനാധിപത്യത്തെ തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ ജനാധിപത്യത്തെ മാറ്റി വെച്ചിട്ടുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു. അപ്പോൾ ഇതുകൂടാതെ ഡൽഹിയിൽ നിന്നും, അതായത് ഡൽഹിയിൽ നിന്നും വലിയ തലത്തിൽ പാവപ്പെട്ട ആൾക്കാരെ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായി. കൂടാതെ ഇതിൽ പലരെയും ഫോഴ്സിബ്ലി സ്റ്റെറിലൈസ് ചെയ്തു. അതായത് അവരുടെ പ്രത്യുൽപാദന ശക്തിയെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഫോഴ്സ്ഡ് സ്റ്റെറിലൈസേഷൻസ് അല്ലെങ്കിൽ കുടുംബാസൂത്രണം നിർബന്ധിതമായി നടപ്പിലാക്കുന്ന ഒരു സാഹചര്യം വരെയുണ്ടായി. കാരണം മനുഷ്യന് മൗലികമായ അവകാശങ്ങളില്ല, അതെല്ലാം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, ആരും ചോദ്യം ചെയ്യാനില്ലാത്ത അവസ്ഥ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്ത്യയിലെ ആ ഒരു നാഷണൽ Emergency സമയത്ത് കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങൾ. അപ്പോൾ ഇന്ത്യയിൽ ഒരു വളരെ വ്യത്യസ്തമായ, അതുവരെ ഇന്ത്യ കണ്ടിട്ടില്ലാത്ത, അതിനുശേഷവും ഇന്ത്യ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സംഭവങ്ങളാണ് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്താറ് എഴുപത്തേഴ് കാലഘട്ടത്തിലെ എമർജൻസിക്ക് ശേഷം നടന്നത്. അപ്പം നമ്മൾ വലതുവശത്തുള്ള ഒരു ബ്ലോക്ക് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം a black spot on Indian democracy, Indian ജനാധിപത്യത്തിലെ ഒരു കറുത്ത കുത്ത് അല്ലെങ്കിൽ കറുത്ത സ്പോട്ട് എന്ന് വിളിക്കുന്ന, കറുത്ത അധ്യായം എന്ന് വിളിക്കുന്നത് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ എഴുപത്തിയേഴ് വരെയുള്ള എമർജൻസിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി ഈ ഒരു Emergency അങ്ങ് വിഡ്രോ ചെയ്യുകയാണ്, Emergency പിൻവലിക്കുകയാണ്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത് മൂന്നാമത്തെ Emergency ആയിരുന്നു എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ആദ്യം വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ ചൈന വാറിലായിരുന്നു, അറുപത്തിരണ്ടിലെ ചൈന വാറിലായിരുന്നു, പിന്നെ എഴുപത്തൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ വാറിൽ, പിന്നീട് മൂന്നാമത് ഈ ഒരു എഴുപത്തി അഞ്ചില്. അതായത് ഏകദേശം പത്ത് ലക്ഷത്തോളം ആൾക്കാരെ ഫോഴ്സിബിളി സ്റ്റെറിലൈസ് ചെയ്തു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കൂടാതെ ഇരുപത്തിയൊന്ന് മാസം നീണ്ടുനിന്ന എമർജൻസി ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മാർച്ച് ഇരുപത്തൊന്ന് വരെ. ഏകദേശം ഒരു ലക്ഷത്തിലധികം ആൾക്കാരെ പ്രിവെൻറ്റീവ് ഡീറ്റൻഷൻ രീതിയിൽ, അതായത് കരുതൽ തടങ്കലിൽ വയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിനിടയിൽ ഏകദേശം ഇരുപത്തിരണ്ടോളം ആൾക്കാർ കസ്റ്റഡിയിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലും രാജൻ എന്ന് പറയുന്നുള്ള ഒരു വിദ്യാർത്ഥിയെ ഇത്തരത്തിൽ കസ്റ്റോഡിയൽ ഡെത്തിനെ കുറിച്ചൊക്കെ നമ്മൾ വളരെയധികം കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്ത്യയിലെ നാഷണൽ എമർജൻസി പീരീഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്. അപ്പം ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എമർജൻസി പിൻവലിച്ചു, അതോടെ ഇന്ത്യയിൽ ഒരു ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ജനറൽ ഇലക്ഷൻ. അപ്പോൾ ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും ഇന്ത്യയിലെ ജനങ്ങൾ പ്രതികരിക്കുക എന്നുള്ളതാണ്. indira gandhi യെ സപ്പോർട്ട് ചെയ്യുമോ അതോ indira gandhi യെ തോൽപ്പിക്കുമോ? അപ്പോൾ ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ജനറൽ ഇലക്ഷനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇത് കൂടാതെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ good bye, all the best.